പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. Praise the Lord. ദൈവമക്കളെ, നാൽപ്പത്തിമൂന്ന് ദിവസത്തെ നിയോഗ പ്രാർത്ഥനയിൽ ഇന്ന് മുപ്പത്തി ഒമ്പതാമത്തെ നിയോഗ പ്രാർത്ഥനയുടെ ദിവസത്തിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. കർത്താവെ, കർത്താവിൻ്റെ മക്കളെ, നിങ്ങൾ ഇട ദിവസം നിങ്ങളിതിന് കുറച്ച് ദിവസമായുള്ളൂ കയറിയിട്ടെങ്കിൽ കുഴപ്പമില്ല. ഇടയ്ക്കുന്ന് കയറണമെങ്കിൽ കയറിക്കോട്ടെ, കുഴപ്പമില്ല. അത് നാൽപ്പത്തി മൂന്ന് ദിവസത്തേക്ക് നിങ്ങൾ പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്താൽ മതി. ഇനിയിപ്പോൾ ഇതിപ്പോൾ മുപ്പത്തൊമ്പതായി, നാൽപ്പത്തി മൂന്ന് ദിവസം കഴിയുമ്പോൾ വേറെ നാൽപ്പത്തി മൂന്ന് ദിവസത്തേക്ക് ഞാൻ പ്രാർത്ഥനകൾ വിടും. നിങ്ങളുടെ പ്രത്യേകിച്ച് നിങ്ങളുടെ ഏതെങ്കിലും നിയോഗങ്ങളുണ്ടെങ്കിൽ ആ നിയോഗം ഈ പ്രേയറിന് വേണ്ടി സമർപ്പിച്ചിട്ട് ഇത് കേൾക്കുക. കുറച്ച് കഴിയുമ്പോൾ ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിക്കുക. എന്ത് ഇത് കഴിഞ്ഞ് നിങ്ങൾ സമയം കണ്ടെത്തിയിട്ട് നിങ്ങളുടെ ആ രണ്ട് നിയോഗങ്ങൾക്ക് ഇത് കേൾക്കുക മാത്രമല്ല, സമയം കണ്ടെത്തി ഒരു പേജ് ബൈബിൾ വായിക്കുക. അതോടൊപ്പം തന്നെ ജപമാല ചെല്ലാം. നിങ്ങൾ വിശുദ്ധ കുർബാനയ്ക്ക് അറ്റൻഡ് ചെയ്യണമെങ്കിൽ അത് അതെല്ലാം ഒരു വൺ അവർ പ്രെയർ കേട്ടോ. വൺ അവർ ഒരു മണിക്കൂറത്തെ പ്രാർത്ഥന, അത് ഗെത്സെമേനി പ്രെയറാണ്. സാധിക്കുമെങ്കിൽ കുർബാനയുടെ ടൈം കൂട്ടാതെ പ്രെയർ എടുക്കുകയാണെങ്കിൽ അത് നല്ലതാണ്. അപ്പോൾ അപ്പോൾ ഒരു ഒരു ദിവസത്തിൻ്റെ ദശാംശം രണ്ടേകാൽ മണിക്കൂർ എന്നുള്ളത് അപ്പോൾ അതവിടെ ക്ലിയറായി വരും. ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ രണ്ടേകാൽ മണിക്കൂർ എന്നുള്ളത് ക്ലിയറായി വരും സാധിക്കുന്നവർ കേട്ടോ. അല്ലെങ്കിൽ കുർബാനയും ഇതും എല്ലാം കൂടി ക്ലിയർ ചെയ്ത് പോകാം. എന്തായാലും അതിൽ കൂടുതൽ വരും, കാരണം ഫാമിലി പ്രയറൊക്കെ വരുമ്പോൾ ടൈം എത്തിക്കോളും. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ നന്ദി. Hallelujah, hallelujah. കർത്താവിൻ്റെ മക്കളെ, നമ്മൾ നമ്മളറിയാതെ തന്നെ നമ്മുടെ കർത്താവ്, നമ്മുടെ ദൈവം, നമ്മുടെ രക്ഷകൻ നമ്മളെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒത്തിരിയേറെ ഒത്തിരിയേറെ വാഹനം ഓടിച്ചപ്പോൾ, വാഹനത്തിൽ യാത്ര ചെയ്തപ്പോൾ, നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ പലപ്പോഴും കർത്താവിൻ്റെ സംരക്ഷണമാണ്. സങ്കീർത്തകൻ പറയുന്നുണ്ട് മുപ്പത്തിനാല് അഞ്ചില്, അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാകുകയില്ല. അവർക്ക് ചുറ്റും കർത്താവിൻ്റെ ദൂതൻ അവിടെ നിന്ന് പാളയമടിച്ച് സംരക്ഷണം കൊടുക്കുന്നു. അതായത് ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കുന്നു. ഒരാപത്ത് വരാനും ഒരു തകർച്ച വരാനും അത് അനുവദിക്കുന്നില്ല. ഒരു തിന്മ അവരിലേക്ക് കടന്നു വരികയില്ല. എങ്ങനെയുള്ളവർക്കാണ് മക്കളെ ഈ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്? അവിടുന്ന് സങ്കീർത്തകൻ പറയുന്ന, സങ്കീർത്തനമല്ല, First Peter chapter third twelve, നീതിമാന്മാരുടെ കണ്ണുകളിലേക്ക്, കർത്താവിൻ്റെ കണ്ണ് നീതിമാന്മാരുടെ കണ്ണുകളിലേക്കാണെന്ന്. അപ്പോൾ നീതിമാന്മാരെ അത്രമാത്രം സ്നേഹിക്കുന്നു സർവശക്തനായ ദൈവം. കർത്താവിലായിരിക്കുന്നവരൊക്കെ നീതിമാന്മാരായിരിക്കും. എന്താ കാരണം? ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരാണ് അവർ. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്.
പഴയത് കടന്നുപോയി, പഴയത് കടന്നുപോയി. പഴയത് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. പഴയ ഒരു മനുഷ്യനെ, നമ്മളിലുള്ള പഴയ മനുഷ്യനെ, അത് പോയി. അത് നമ്മളുടെ ചിന്തിക്കുന്ന സ്വഭാവമല്ലല്ലോ ആയിരുന്നത്. യേശുക്രിസ്തുവിലായിരിക്കുന്നവരൊരു പുതിയ സൃഷ്ടിയാണെന്നാണ് പറഞ്ഞത്. Hallelujah, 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 hallelujah. അപ്പം സ്നേഹമുള്ളവർ, പഴയത് നമ്മൾ ദേഷ്യവും ഭാവവും അങ്ങനെയൊക്കെ വന്നിരുന്നെങ്കിൽ പുതിയൊരു മനുഷ്യനായി നമ്മൾ മാറണത് മാനസാന്തരം വഴി ധ്യാനം കൂടി പശ്ചാത്തപിച്ച് നമ്മളൊരു പുതിയ മനുഷ്യനായി മാറിക്കഴിയുമ്പോൾ സ്നേഹമുള്ളവരെ, നമുക്കറിയാം എന്തെങ്കിലും ഒരു തിന്മ ചെയ്യാൻ നേരത്ത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാപം ചിന്തിക്കാൻ പോണേക്കാൾ മുമ്പ് തന്നെ, ചിന്തിക്കാൻ പോണേക്കായി മുമ്പ് തന്നെ, അല്ലെങ്കിൽ ഒരാൾ എന്തെങ്കിലും തെറ്റ് ചെയ്തു, ഓഹോ അവനെ ഓഹോ അവനെ അവനെന്തെന്ന് പറയാൻ പോണേക്കാൾ മുമ്പ് തന്നെ അത് പാപമാണ്, അങ്ങനെ ചിന്തിക്കരുതെന്ന്. യെസ്, ഒക്കെ നീതിമാന്മാരാ, അവരൊക്കെ ദൈവത്തിൻ്റെ മക്കളാണ്. അവർ ഒരാപത്തും വരാതെ അവർക്ക് നേരെ, അവർക്ക് ചുറ്റും വലിയൊരു പ്രൊട്ടക്ഷൻ കൊടുക്കുകയാണ്. ഹല്ലേലൂയ, സംരക്ഷണം കൊടുക്കുകയാണ്. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. അങ്ങനെയുള്ളവർക്കാണ് നമ്മൾ കിഴ്പോട്ട് വരുമ്പോൾ സങ്കീർത്തനം മുപ്പത്തിനാല് പത്ത്, കാട്ടിലെ സിംഹക്കുട്ടികൾ വേണമെങ്കിൽ വിശന്ന് വലഞ്ഞേക്കാം, കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവില്ല. സിംഹക്കുട്ടികളെ ഇരകിട്ടാതെ വിശന്ന് വലഞ്ഞേക്കാം, കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും മുട്ടുണ്ടാവുകയില്ല. ഹല്ലേലൂയ. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഈ തപസ് കാലഘട്ടത്തിൽ പാപങ്ങളോർത്ത് പശ്ചാത്തപിച്ച് പെസഹ പെസഹ ബുധനാഴ്ച വരട്ടെ, അപ്പം കുമ്പസാരിക്കാന്നല്ല, നിങ്ങൾ താമസമുള്ള ധ്യാനത്തിന് വരാത്തൊരു വരണം മക്കളെ, നല്ലൊരു ക്ലാസ് നിങ്ങൾക്ക് കിട്ടും അവിടെ. അപ്പോൾ നല്ല കുമ്പസാരം നടത്തി കുർബാന സ്വീകരിച്ച് യേശുവിനെ സ്വീകരിച്ച് പ്രാർത്ഥനയിലൂടെ ഒരു വിശുദ്ധ ജീവിതം നമ്മൾ കാഴ്ചവെക്കുമ്പോൾ, അവിടുന്ന് ഒരു നല്ലവനായി മാറി കഴിയുമ്പോൾ കർത്താവിൻ്റെ കണ്ണ് നമ്മുടെ കണ്ണിലേക്ക് ശ്രദ്ധാലുവാണ് നമ്മൾ. ആ ഒരു ജീവിതം ഒരു അനുഗ്രഹമായിരിക്കും. അത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ പാപങ്ങളോർത്ത് പശ്ചാത്തപിക്കണം. ചിന്തകളിലൂടെ വന്ന പാപം, പ്രവൃത്തികളിലൂടെ വന്ന പാപം, കേൾവികളിലൂടെ വന്ന പാപങ്ങൾ, സ്പർശനത്തിലൂടെ വന്ന പാപങ്ങൾ, അങ്ങനെ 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 നീണ്ട നിരകളാണല്ലോ പാപങ്ങൾ. ആ പാപങ്ങളോർത്ത് നമ്മൾ പശ്ചാത്തപിക്കണം. അനുതാപത്തിൻ്റെ കണ്ണുനീരൊരു തുള്ളി നമ്മുടെ പ്രെയർ ഹാളിൽ, പ്രെയർ റൂമിൽ വീഴ്ത്തണം. ഹല്ലേലൂയ. എല്ലാം നമുക്ക് സമർപ്പിക്കാം. എല്ലാം ദൈവത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ, നിങ്ങളുടെ ആ രണ്ട് നിയോഗങ്ങൾ ഇപ്പം സമർപ്പിക്കാം. ഞങ്ങൾ പണിത് മാതാവിൻ്റെ ഗ്രോട്ടോയുടെ പെയിൻറ്റിങ് ഒക്കെ തുടങ്ങി തീരാറൊക്കെ ആവുന്നു, ആയിക്കൊണ്ടിരിക്കുന്നു. എന്നാലും ഉണ്ട് ഗ്ലാസ് വർക്കും പിന്നെ കൂര വർക്കൊക്കെ പിന്നീടത് വരും. അപ്പോൾ അതിനൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണേ മക്കളെ. ഈ അടുത്ത ഞായറാഴ്ച വൺ ഡേ ധ്യാനമുണ്ട്, അതിനു വേണ്ടി പ്രാർത്ഥിക്കണേ. എട്ടാം തീയതി ഏപ്രിൽ എട്ട് മുതൽ പതിമൂന്ന് പന്ത്രണ്ട് വരെ തൈക്കിൽ പള്ളിയുടെ കൺവെൻഷനാണ് ചേർത്തലയ്ക്കടുത്ത്. അതിനുവേണ്ടി മക്കളെ പ്രാർത്ഥിക്കണേ.
പാവിയായ എനിക്കും എൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണേ. ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ, ശ്രദ്ധിച്ചോട്ടോ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. കർത്താവേ, മക്കൾ സമർപ്പിച്ചിരിക്കുന്ന ഓരോ നിയോഗങ്ങൾ, പ്രത്യേകിച്ച് ആ രണ്ട് നിയോഗങ്ങൾ എത്ര പെട്ടെന്ന് നടത്തി കൊടുക്കണമേ കർത്താവേ. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ധ്യാന കേന്ദ്രത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ കർത്താവേ. ധ്യാനം കൂടി പോയി എല്ലാവർക്കും നിലനിൽപ്പിൻ്റെ വരം കൊടുക്കണമേ കർത്താവേ. കർത്താവ്, വേദനിക്കുന്ന മക്കൾ, രോഗ രോഗികളായി കിടക്കുന്ന കർത്താവേ, രോഗികളായി കിടക്കുന്ന സകല മക്കൾക്കും സൗഖ്യം കൊടുക്കണമേ കർത്താവേ. ഒന്ന് സ്പർശിക്കണമേ കർത്താവേ. എൻ്റെ ദൈവമേ, പ്രാർത്ഥനയ്ക്ക് പ്രാർത്ഥിക്കാൻ സമയം കിട്ടാത്തവർ, ധ്യാനം കൂടാൻ സമയം കിട്ടാത്തവർ, കർത്താവ് എൻ്റെ സാഹചര്യങ്ങൾ ഒരുക്കി അവരനുഗ്രഹിക്കണമേ കർത്താവേ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. അടുത്ത ഏപ്രിൽ പതിമൂന്നാം തീയതി പീഡാനുഭവ ധ്യാനം അതൊരനുഗ്രഹമായി മാറട്ടെ. തടസ്സമില്ലാണ്ട് മക്കൾ വരട്ടെ ധ്യാനത്തിന് കർത്താവേ. കർത്താവേ, കർത്താവേ, കടഭാരത്താൽ കഴിയുന്ന സകല മക്കൾക്കും സമ്പത്ത് കൊടുത്ത് അനുഗ്രഹിക്കണമേ കർത്താവേ. ഭവനമില്ലാത്തവർക്ക് ഭവനം കൊടുത്ത് അനുഗ്രഹിക്കണമേ കർത്താവേ. ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുത്ത് അനുഗ്രഹിക്കണേ കർത്താവേ. ഈ മക്കളുടെ ആവശ്യം എന്താണോ ഇപ്പോൾ മനസ്സുകൊണ്ട് ഇവർ ചിന്തിക്കുന്ന, ഇത് കേൾക്കുമ്പോൾ ചിന്തിക്കുന്ന ആ ആവശ്യങ്ങൾ, ആ പ്രാർത്ഥനകൾ യേശുവെ അൽ ഒന്ന് നടത്തി കൊടുക്കണമേ. യേശുവിൻ്റെ തിരുരക്തം എല്ലാവരുടെയും മേൽ ഒഴുകട്ടെ. ആരാധന, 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 ആരാധന. സ്തുതിക്ക് മക്കളെ, ഹല്ലേലൂയ. പിതാവിൻ്റെ പുത്രനെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഇവരെ അസ്വസ്ഥപ്പെടുത്തുന്ന എല്ലാ തിന്മയുടെ ബന്ധനങ്ങളും യേശുവിൻ്റെ നാമത്തിൽ ദാ ഇപ്പം മാറിപ്പോട്ടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. നന്മ നിറഞ്ഞവളേ മേരി നിന്നാമം വാഴ്ത്തിപ്പാടുന്നു. പരിശുദ്ധ കന്യാമാതാവേ, പാപികൾ ഞങ്ങൾക്കായി നിത്യം ദിൻതിരുസുതനോടെന്നെന്നും പ്രാർത്ഥിക്കണമേ തായേ നീ എന്നെന്നും മൃത്യുവിൻ നേരത്തും. നിത്യപിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന്റെ സ്തുതി. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.